India Pakistan സംഘർഷം രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ വലിയ രീതിയിൽ പെട്ടിരിക്കുകയാണ് പാകിസ്ഥാൻ എന്ന രാജ്യം. അതിനാൽ പാകിസ്ഥാന് ശരിക്കും സന്ദർഭത്തിനനുസരിച്ചുകൊണ്ടും അതുപോലെ കൃത്യമായ രീതികളിലും നടപടിയെടുക്കാനുള്ള ഉത്തരവാദിത്വം സാമാന്യബോധവും ഇപ്പോൾ നഷ്ടമായിരിക്കുകയാണെന്നും പറയുവാൻ കഴിയും. കൂടാതെ യുദ്ധക്കൊതിയനായിട്ടുള്ള ജനറൽ അസീം മുനീർ എടുത്ത തീരുമാനങ്ങളിൽ വലയുന്ന സൈന്യത്തിന് കൂടുതൽ അധികാരങ്ങൾ നൽകുന്ന വിധിയുമായിട്ടാണ് പാകിസ്ഥാൻ ഇപ്പോൾ കൂടുതലും വന്നിരിക്കുന്നത്. സൈനിക കോടതികളിൽ സാധാരണക്കാരായിട്ടുള്ള പൗരന്മാരെ വിചാരണ ചെയ്യണമെന്ന തരത്തിലായിരുന്നു ജസ്റ്റിസ് അമിനുദ്ദീൻ ഖാൻ അധ്യക്ഷനായിട്ടുള്ള സുപ്രീം കോടതിയുടെ ഏഴാമംഗ ഭരണഘടനാ ബെഞ്ച് വിധി നിലവിൽ ഇപ്പോൾ പ്രസ്താവിച്ചിരിക്കുന്നത്. ഈ വിധി രാജ്യത്തിന്റെ ജനാധിപത്യത്തിനും അതുപോലെ മനുഷ്യാവകാശങ്ങൾക്കും വലിയ രീതിയിലുള്ള പ്രത്യാഘാതങ്ങളായിരിക്കും ഉണ്ടാക്കുക. മാത്രമല്ല, ഇത് സിവിലിയൻ അവകാശങ്ങളെ യഥാർത്ഥത്തിൽ ഇല്ലാതാക്കുകയും ചെയ്യും. കൂടാതെ സൈനിക ശേഷി ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. വിമർശകർ കൂടുതലും വാദിക്കുന്ന കാര്യവും ഇതുതന്നെയാണ്. പാകിസ്ഥാന്റെ രാഷ്ട്രീയ ഭൂപ്രകൃതിയെ സങ്കീർണമാക്കാനായി എടുക്കുന്ന ഇത്തരം തീരുമാനങ്ങളിൽ ശരിക്കും പ്രതിസന്ധിയിലാകുന്നത് പാകിസ്ഥാനിലെ സാധാരണക്കാരായ ജനങ്ങളും അതുപോലെ സൈനികരുമായിരിക്കും. അതുപോലെ സൈനിക കോടതികളിലെ സിവിലിയന്മാരുടെ വിചാരണ ഭരണഘടനാ വിരുദ്ധമെന്ന 2023 ഒക്ടോബറിലെ സുപ്രീം കോടതി വിധിയാണിപ്പോൾ റദ്ദാക്കിക്കൊണ്ട് മെയ് 7-ന് പാകിസ്ഥാനിലെ സുപ്രീം കോടതിയുടെ വിധി പുറത്തു വന്നിരിക്കുന്നത്. മാത്രമല്ല, വിയോജിപ്പുകളെ അടിച്ചമർത്താനും അതുപോലെ പാകിസ്ഥാനിലെ ജനാധിപത്യത്തെ ഇല്ലാതാക്കാനും സൈനിക സ്ഥാപനത്തിന് കൂടുതൽ അധികാരം നൽകുന്ന വിധി കൂടിയാണിത്. പാകിസ്ഥാനിലെ ജനാധിപത്യ സംവിധാനത്തിന് മേൽ ആധിപത്യം പുലർത്തുന്ന സൈന്യത്തിന് സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ചിന്റെ തീരുമാനം കൂടുതൽ മേൽക്കൈ നൽകുമെന്ന വിലയിരുത്തലും ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. ഇമ്രാൻഖാന്റെ പാർട്ടിയായിട്ടുള്ള PTI supreme കോടതിയുടെ ഈ വിധിയെ ശക്തമായി എതിർക്കുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ വിയോജിപ്പുകളെ അടിച്ചമർത്താൻ ജനറൽ മുനീറിന് ഇത് അധികാരം നൽകുന്നുവെന്ന ആരോപണമാണ് അവർ പ്രധാനമായിട്ടും ഉയർത്തുന്നത്. കൂടാതെ പാകിസ്ഥാനിലെ ഈ നീതിയുടെ സൈനികവൽക്കരണത്തെക്കുറിച്ച് മനുഷ്യാവകാശ സംഘടനകളും അതുപോലെ നിയമവിദഗ്ധരും വലിയ രീതിയിലുള്ള ആശങ്കയാണ് പ്രകടിപ്പിച്ചിട്ടുള്ളത്. അതിന് പുറമേ തന്നെ സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ചിന്റെ ഈ വിധി 2023 മെയ് 9-ന് നടന്ന സൈനിക വിരുദ്ധ പ്രതിഷേധങ്ങളിൽ ഉൾപ്പെട്ട സാധാരണക്കാരെ സൈനിക വിചാരണയ്ക്ക് വിധേയമാക്കണമെന്ന തരത്തിലും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. മുൻ പ്രധാനമന്ത്രിയും അതുപോലെ പാർട്ടി നേതാവുമായിട്ടുള്ള ഇമ്രാൻഖാന്റെ അറസ്റ്റിനെ തുടർന്നുകൊണ്ട് ലക്ഷക്കണക്കിന് പാകിസ്ഥാൻ തെഹ്രിക് ഇൻസാഫ് അനുയായികൾ സൈന്യത്തിനെതിരെ കലാപവുമായി തെരുവിലേക്ക് വരികയും ചെയ്തു. കൂടാതെ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെയാണ് അവർ കൂടുതലും ആക്രമണങ്ങൾ നടത്തിയത്. മാത്രമല്ല, ഇതിനെ തുടർന്നുകൊണ്ട് ഇമ്രാൻഖാന്റെ 1000-ഓളം അനുയായികളെ അറസ്റ്റും ചെയ്യുകയുണ്ടായി. പാർട്ടി അംഗങ്ങളെ യാതൊരു തെളിവുമില്ലാതെ ബലപ്രയോഗത്തിലൂടെയാണ് ഇവർ അറസ്റ്റ് ചെയ്തതെന്ന ആരോപണം ശക്തമായി തന്നെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ജനാധിപത്യം, മനുഷ്യാവകാശങ്ങൾ, അതുപോലെ ജുഡീഷ്യൽ സ്വാതന്ത്ര്യം എന്നിവയിൽ ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങളെ ഈ വിധി ചൂണ്ടിക്കാട്ടുകയും ചെയ്യുന്നുണ്ട്. രാജ്യം യുദ്ധസമാനമായ സാഹചര്യത്തിലേക്ക് ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടി സൈന്യത്തിന് സാധാരണ പൗരന്മാരുടെ മേൽ കൂടുതൽ നിയന്ത്രണം നൽകുന്ന ഈ വിധി സത്യത്തിൽ പാകിസ്ഥാന്റെ മറ്റൊരു മണ്ടത്തരമായിട്ട് മാത്രമേ കാണുവാൻ കഴിയുകയുള്ളൂ. ഇന്ത്യയെ പോലെ സമയോചിതമായൊരു നടപടിയെടുക്കാൻ പാക് സൈന്യത്തിന്റെ തലവന്മാർക്ക് കഴിയുന്നില്ല എന്നതും അവർ തെളിയിച്ചു കഴിഞ്ഞു. ഈ സാഹചര്യങ്ങൾക്കിടയിലും പാക് സൈന്യത്തിൽ നിന്ന് തന്നെ ആഭ്യന്തര കലാപം നടക്കുന്നുണ്ടെന്ന റിപ്പോർട്ടുകളും വലിയ രീതിയിൽ പുറത്തു വരുന്നുണ്ട്.
പാക് സൈനിക മേധാവിയായിട്ടുള്ള ചീഫ് ഓഫ് the army സ്റ്റാഫായ general Asim മുനീറിന്റെ സൈന്യം കസ്റ്റഡിയിൽ എടുക്കുന്നുവെന്നായിരുന്നു പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥൻ ജനറൽ ആസിം മുനീറിന്റെ രാജി ആവശ്യപ്പെടുകയും ചെയ്യുകയുണ്ടായി. പാകിസ്ഥാന്റെ ജോയിന്റ് ചീഫ്സ് ഓഫ് സ്റ്റാഫ് കമ്മിറ്റിയുടെ ചെയർമാനായിട്ടുള്ള ജനറൽ സാഹിർ ഷംഷാദ് മിർസയുടെ നേതൃത്വത്തിൽ കൂടിയാണ് ജനറൽ അസീം മുനീറിനെ കസ്റ്റഡിയിൽ എടുത്തതെന്നാണ് റിപ്പോർട്ടുകളിലെല്ലാം പറയുന്നത്. അതുപോലെ ജനറൽ അസീം മുനീറിന് പകരം സാഹിർ ഷംഷാദ് മിർസ പാകിസ്ഥാന്റെ പുതിയ ആർമി ചീഫായി ചുമതല ഏറ്റെടുക്കുമെന്ന രീതിയിലും സൂചനകളുണ്ട്. എന്നാൽ പ്രചരിക്കുന്ന വാർത്തകളിൽ പാകിസ്ഥാൻ സർക്കാരോ അതുപോലെ പാകിസ്ഥാൻ സൈന്യത്തിന്റെ മാധ്യമ വിഭാഗമായ ഇന്റർ സർവീസ് പബ്ലിക് റിലേഷൻസോ ഇതുവരെ യാതൊരു വിധത്തിലും പ്രതികരണങ്ങൾ നടത്തിയിട്ടുമില്ല.